Drew McIntyre, CM Punk ഇവർക്ക് തമ്മിലുള്ള ഒരു വേറെ ലെവൽ മാച്ച് WWE set ചെയ്യാൻ പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഡ്രൂ മക്കിന്റയർ CM പങ്കിനെ പലയിടങ്ങളിലായിട്ട് ചാലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മാച്ച് എന്നാണ് വരാൻ ചാൻസ് ഉള്ളത് എന്ന് പറയാം. അതിനോടൊപ്പം അസ്റ്റിൻ തിയറി റാൻഡി ഓർട്ടനെ വെല്ലുവിളിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് എല്ലാം ഇട്ടുകൊണ്ട് റാൻഡി ഓർട്ടനുമായിട്ട് മാച്ച് വേണം, ഈ ഒരു ലെവലിലെല്ലാം മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്നും ഇവർക്ക് തമ്മിൽ മാച്ച് വരാൻ ചാൻസ് ഉണ്ടോ എന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം തന്നെ വരാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ Roman, AJ, LA Knight, Randy ഇവരുടെ contract സൈനിങ് സെഗ്മെന്റ് ഉണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റിൽ നടക്കാൻ ചാൻസ് ഉള്ള കാര്യം എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ന്യൂസ് എല്ലാം പറയുന്നതിനേക്കാൾ മുൻപായിട്ട് വുമൺസ് റോയൽ റംബിൾ മാച്ചിൽ 3 സർപ്രൈസ് ആയിട്ടുള്ള റിട്ടേൺ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിൽ രണ്ടുപേര് WWE വിട്ടു പോയ റെസ്ലേഴ്സ് ആണ്, സാഷ ബാങ്ക്സ് ആൻഡ് നയോമി. ഇവര് രണ്ടുപേരും റോയൽ റംബിളിൽ വരാൻ ചാൻസ് ഉണ്ട്. കാരണം സാഷ ബാങ്ക്സ് AEWയിൽ പോകുമെന്ന് പറഞ്ഞ് കൺഫേം ആയിട്ടുള്ള ന്യൂസ് വരെ വന്നിരുന്നു. പക്ഷെ ആ ഷോയിലൊന്നും സാഷ ബാങ്ക്സ് അവിടെ പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ റോയൽ റംബിളിൽ സർപ്രൈസായി വരാനാണ് ചാൻസ്. നയോമിയും അതുപോലെ തന്നെയാണ്. TNA റെസ്ലിംഗിൽ അവരുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് തോറ്റതിന് ശേഷം നയോമിയും WWEയിൽ വരും എന്നാണ് ന്യൂസ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവർ വേൾഡ് ചാമ്പ്യൻഷിപ്പ് തോറ്റിട്ടുമുണ്ട്. അതുകൊണ്ട് ഇവര് രണ്ടുപേരും എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ WWEയിലെ വുമൺസ് ലെജൻഡ് റെസ്ലറായ ട്രിഷ് സ്ട്രാറ്റസും റോയൽ റംബിൾ മാച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ ഒരു റോയൽ റംബിൾ മാച്ച് ആയിരിക്കും അവരുടെ അവസാനത്തെ മാച്ച് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരെ മൂന്ന് പേരെയും വുമൺസ് റോയൽ റംബിളിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം. ഫസ്റ്റ് റാൻഡി ഓർട്ടനെ അസ്റ്റിൻ തിയറി ചാലഞ്ച് ചെയ്ത കാര്യത്തെ പറ്റി, അല്ലെങ്കിൽ ഇവർക്ക് തമ്മിൽ മാച്ച് വരാൻ ചാൻസ് ഉണ്ടോ, അസ്റ്റിൻ തിയറിക്ക് RKO കിട്ടുമോ, ആ ഒരു കാര്യങ്ങളെല്ലാം നോക്കാം. Austin Theory John Cena, Sheamus, Edge ഇവരെയെല്ലാം തോൽപ്പിച്ചു എന്നൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. ആ പോസ്റ്റിന്റെ താഴെ റാൻഡി ഓർട്ടന്റെ പേര് ഷോർട്ടാക്കിയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു പോസ്റ്റ് എല്ലാം ഭയങ്കരമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയത്. അതായത് റാൻഡിയെ ചാലഞ്ച് ചെയ്യുന്നു, റാൻഡിയായിട്ട് അസ്റ്റിൻ തിയറിക്ക് മാച്ച് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതയുണ്ട്. അതായത് ജോൺ സീനയെ ചാലഞ്ച് ചെയ്തതുപോലെ റാൻഡി ഓർട്ടനെ അസ്റ്റിൻ തിയറി ചാലഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഒന്നല്ലെങ്കിൽ എലിമിനേഷൻ ചേംബർ. എന്തായാലും അസ്റ്റിൻ തിയറി, റാൻഡി ഓർട്ടൻ ഇവർക്ക് മാച്ച് വരും. അസ്റ്റിൻ തിയറിക്ക് ഒരു RKO കിട്ടും. തിയറി സീനയോട് ജയിച്ചതിന്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം റാൻഡിയെ ഇത്തരത്തിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും RKO കിട്ടുമ്പോൾ അത് തീരുമാനമായിക്കോളും. ഇനി CM Punk, Drew McIntyre ഇവരുടെ മാച്ചിനെ പറ്റി പറയാം. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഡ്രൂ മക്കിന്റയർ വന്നുകൊണ്ട് പല സമയങ്ങളിലായിട്ട് CM പങ്കിനെ ചാലഞ്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കളിയാക്കുന്നുണ്ട്. അതായത് ഒന്നാമതായിട്ട് പറഞ്ഞത് CM പങ്കിന് തന്റെ അത്ര ഹൈറ്റ് ഇല്ല എന്നും അതുപോലെ CM Punk best in the world ആണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാൽ അവനേക്കാൾ കൂടുതൽ മാച്ചെല്ലാം ഞാനാണിപ്പോൾ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ പല കമ്പനികളിലെല്ലാം ഫൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നും അവൻ ആ സമയത്തെല്ലാം വീട്ടിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡ്രൂ പല വീഡിയോസിലൊക്കെ ആയിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് ഇവർക്ക് ഒരു മാച്ചാണ് WWE set ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് റോ എപ്പിസോഡിൽ ഒരു സെഗ്മെന്റ് വരെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മാച്ച് എലിമിനേഷൻ ചേംബറിലാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. കാരണം എലിമിനേഷൻ ചേംബറിൽ CM പങ്ക് വരുമെന്ന് ട്രിപ്പിൾ എച്ച് തന്നെ ഒഫീഷ്യലായി പോസ്റ്റിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇവരുടെ മാച്ച് എലിമിനേഷൻ ചേംബറിൽ നടക്കാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ മാച്ചൊക്കെ നടക്കുകയാണെങ്കിൽ വേറെ ലെവൽ മാച്ച് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഇനി വരാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമന്റെ കോൺട്രാക്ട് സൈനിങ് സെഗ്മെന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെഗ്മെന്റിൽ എന്താണ് നടക്കാൻ ചാൻസ് ഉള്ളത് എന്ന് പറയാം. അതിനേക്കാൾ മുൻപായിട്ട് ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ സെഗ്മെന്റ് മെയിൻ ഇവന്റ് ആയിട്ട് നടക്കുകയാണെങ്കിൽ ഈ ന്യൂസിൽ പറയുന്ന കാര്യം നടക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ കാര്യം ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് 19-ാം തീയതി നടക്കുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമൻ റെയിൻസിന് മാച്ച് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും വരുന്നത്. അതായത് ഈ സെഗ്മെന്റ് ഓപ്പണിംഗ് സെഗ്മെന്റ് ആയിട്ടോ അല്ലെങ്കിൽ പകുതിക്ക് വെച്ചോ നടക്കുകയാണെങ്കിൽ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ കഴിഞ്ഞ സ്മാക്ഡൗണിൽ കൺഫേം ചെയ്ത അതേ 6 man tag team match confirm ചെയ്യാൻ ചാൻസ് ഉണ്ട് നിക്ക് ആൽഡിസ്. അപ്പോൾ ഈ ഒരു മാച്ചാണ് നടക്കാൻ ചാൻസ് ഉള്ളത് ഈ ഒരു സെഗ്മെന്റ് നടന്നതിന് ശേഷം. അതല്ലെങ്കിൽ മെയിൻ ഇവന്റിൽ ഇവരെപ്പോഴത്തെയും പോലെ കോൺട്രാക്ട് സൈൻ ചെയ്ത് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണേണ്ടി വരും. അതിനേക്കാൾ നല്ലതാണ് 6 man tag team match. അതാകുമ്പോൾ റോമന്റെ മാച്ച് കുറെ നാളുകൾക്ക് ശേഷം സ്മാക്ഡൗണിൽ കണ്ട ഒരു തൃപ്തിയും നമ്മൾക്ക് കിട്ടും. എന്തായാലും നോക്കാം. ഈ ന്യൂസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.